ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് KFC സ്റ്റൈലിൽ ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. അതിനായിട്ടൊരു 3/4 കിലോ ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ വാലിൻ്റെ അറ്റം മാത്രം വെച്ചിട്ട് നടുവിലെ നാരൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാലിൻ്റെ ആ ഭാഗം മാത്രം തൈറ്റി തൊണ്ടോട് കൂടി വെക്കണം, നടുവിലെ ആ നാരൊക്കെ കളയണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് ഇട്ടേക്കണത്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, പാകത്തിന് ഉപ്പിടുക. ഉപ്പ് കുറവിട്ടാൽ മതി, കാരണം ചെമ്മീനിൽ ഓൾറെഡി കുറച്ച് ഉപ്പുണ്ടാവും. അത് കാരണം പാകത്തിന് ഉപ്പിടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മസാല ആക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ട് മസാല തയ്യാറാക്കുക. പാകത്തിന് ഉപ്പിടണം. ഉപ്പ് കൂടി പോവണ്ട, കാരണം ചെമ്മീനിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. ഇനി ചെമ്മീൻ നമുക്കിതിൽ ഇട്ടിട്ടൊന്ന് മസാല പുരട്ടി വെക്കാം. നന്നായി കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഉപ്പും മസാല ഒക്കെ അതിൽ നന്നായി പിടിക്കും. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പഴംപൊരിക്കൊക്കെ തയ്യാറാക്കണ മാവ് പോലെ ഒന്ന് ബാറ്റർ തയ്യാറാക്കണം. കട്ടൊന്നും പാടില്ല, കട്ടൊക്കെ നന്നായിട്ട് ഉടക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. നമുക്കൊരു വിസ്ക് വെച്ചിട്ട് ഈ കട്ടൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി സ്മൂത്തായിട്ട് ഇനി ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്സ് പൊടിച്ചതാണിത്. ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഓവനിൽ വെച്ച് ചൂടാക്കി നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഓട്സും പൊടിച്ചെടുത്തതാണ്. നന്നായിട്ട് മിക്സാക്കുക. ഇനി നമുക്ക് ഈ ബാറ്ററിൽ ഓരോ ചെമ്മീൻ ഇങ്ങനെ മുക്കിയിട്ട് ഈ ഓട്സും ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ചെമ്മീനും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയായ ഒരു ഡിഷാണിത്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഇത് വാങ്ങിക്കുമ്പോൾ നല്ല പൈസയും പിന്നെ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. എല്ലാ ചെമ്മീനും ഇതുപോലെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. ഇത് വെളിച്ചെണ്ണയിൽ പൊരിക്കില്ല, സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കണത്. എല്ലാ ചെമ്മീനും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ആദ്യത്തെ ഒരു മിനിറ്റ് ഇത് മറിച്ചിടരുത്, കാരണം അതിലത്തെ കോട്ടിങ്ങൊക്കെ പോകും. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചിടാൻ പാടുള്ളൂ. അപ്പോൾ കോട്ടിങ്ങൊന്നും പോകില്ല. ഇത് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ ചെമ്മീൻ ഫ്രൈ റെഡി. KFC സ്റ്റൈലിൽ നമുക്ക് ചെമ്മീൻ ഇതുപോലെ എല്ലാതും പൊരിച്ചെടുക്കാം. രണ്ട് ഭാഗം നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. ബാക്കിയുള്ള ചെമ്മീൻ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം ഇട്ടപാടെ നമ്മൾ ഇത് മറിച്ചിടരുത്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി, എന്നാലേ കോട്ടിങ് ആദ്യമേ പിടിക്കുള്ളൂ. ഇനി നമുക്കിത് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഈ ചെമ്മീൻ റെഡിയായി. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.